JK Review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. വന്നത് ഇന്ത്യയുടെ 5th over, പോയത് 45th over. 71-ന് 4 എന്ന നിലയിൽ നിന്ന ഇന്ത്യയെ ആകെ ഹോപ്പുള്ള KL Rahul ഔട്ടായി നിൽക്കുമ്പോൾ ആ ഇന്ത്യനെ കോഹ്ലി ഒരു സൈഡിൽ നിന്ന് പൊരുത്തി, അതും 338 റൺസ് ചേസ് ചെയ്യാൻ. ഈസി വിന്നാണെന്ന് എഴുതിയ ന്യൂസിലാൻഡ് അവസാനം വരെ ടെൻഷൻ അടിച്ചത് ഈ മുതലിനെ കണ്ടിട്ടാണ്. ആരൊക്കെ പോയാലും ഈ മുതൽ പോവാതെ ന്യൂസിലാൻഡിന് ശ്വാസം വിടാൻ കഴിയുമായിരുന്നില്ല. ഒരു മണ്ടൻ റിവ്യൂ വരെ അവർ ഈ ഒരു മുതലിന് വേണ്ടിയിട്ട് കളഞ്ഞു കുളിച്ചിട്ടുണ്ടായിരുന്നു. ആളുടെ 85-ാമത്തെ ഇൻ്റർനാഷണൽ അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പോലും കോഹ്ലിക്ക് സാധിച്ചില്ല. ഈ സപ്പോർട്ട് നിന്ന നിതീഷ് റെഡ്ഡി പിന്നെ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെ വന്ന് പടക്കം പൊട്ടിച്ച പോലെ റാണ വന്ന് ഒരു 50 നേടിയതും എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് യൂസുഫ് പഠാനും ഇർഫാൻ പഠാനും കളിക്കും പോലെ ഒരു ഇന്നിങ്സ്, അതായത് കുറേ വർഷങ്ങൾക്ക് ശേഷം ബോളർ കളിച്ചത് നമ്മൾ കണ്ടു. സാധാരണ ജഡേജ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് കളിക്കണം നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ റാണ അവസാനം വരെ സപ്പോർട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും കോഹ്ലി മാച്ച് തൂക്കുമായിരുന്നു. എന്താ ചെയ്യുക, ന്യൂസിലാൻഡ് അങ്ങനെ ഇന്ത്യയിൽ വന്ന് first time one day series അടിച്ചിരിക്കുകയാണ്. ഈ 90കളിലൊക്കെ സച്ചിൻ്റെ ഒറ്റയാൾ പോരാട്ടങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഷാർജ കപ്പ് 1996 എന്തോ ആണെന്ന് തോന്നുന്നു, 1996 ആവാനാണ് സാധ്യത. ഷാർജ കപ്പിൽ സച്ചിൻ ഒറ്റയ്ക്കാണ് ഇന്ത്യയെ ഫൈനലിലേക്ക് എത്തിച്ചത്. അതിൽ അവസാന മത്സരത്തിൽ ഫൈനലിൽ ഞാൻ പേപ്പറിൽ ഹെഡിങ് കണ്ടിട്ടുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ടത്. ആ ഹെഡിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിൻ വേഴ്സസ് ഓസ്ട്രേലിയ എന്നായിരുന്നു അന്നത്തെ ന്യൂസ് പേപ്പറിലെ തലക്കെട്ട്. ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ എന്ന് എഴുതണതിന് പകരം സച്ചിൻ വേഴ്സസ് ഓസ്ട്രേലിയ എന്നാണ് എഴുതിയിരുന്നത്. സച്ചിൻ്റെ ഒരു മിടുക്കുകൊണ്ട് മാത്രമാണ് ആ ടീമിനെ മൊത്തം ചുമലിലേറ്റിയിട്ട് ഫൈനൽ വരെ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു പേരിട്ടിട്ടുണ്ടായിരുന്നത്. അതേ ലെവലിൽ തന്നെയാണ് കോഹ്ലി ഇന്നലെ ഒറ്റയാൾ പോരാട്ടം നടത്തിയിരുന്നത്. 337 റൺസ് ചേസ് ചെയ്യാനായിട്ട് 71 റൺസിന് 4 വിക്കറ്റ് പോയ ഇന്ത്യയുടെ പ്രധാന ബാറ്റ്സ്മാൻമാരൊക്കെ കൂടാരം കയറിയപ്പോൾ 41 റൺസിന് മാത്രമാണ് ടീം തോറ്റു എന്ന് പറയുമ്പോൾ മനസ്സിലാകും ഒരറ്റത്ത് ഇങ്ങേര് നിന്ന് കളിച്ചതിൻ്റെ ഗുണം. ജയിക്കാവുന്ന കളിയായിരുന്നു. ഈ ജഡേജയ്ക്ക് പകരം അക്സർ പട്ടേലോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഒരു മിഡിൽ ഓർഡറിൽ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കളി ജയിക്കാമായിരുന്നു. എന്തായാലും കിടു ഇന്നിങ്സ് ആയിരുന്നു കോഹ്ലിയുടെ. പക്ഷേ ഗ്ലാമർ ജയമില്ലാത്തതുകൊണ്ട് നമുക്ക് ആ ഗ്ലാമർ നഷ്ടപ്പെട്ടു. ഹർഷിത് റാണ ഔട്ടാവാതെ നിന്നിരുന്നിൽ ഇന്ത്യ ഇന്ന് ജയിച്ചേനെ. കാരണം കൂടെ കളിക്കാനുള്ളത് കോഹ്ലിയാണ്. റാണ നന്നായിട്ട് തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്, അയാളുടെ ബെസ്റ്റ് പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗെയിം അവയർനെസ് വട്ടപ്പൂജ്യമായിരുന്നു. അതായത് ഇപ്പുറത്ത് ഒരു ലെജൻഡ് കളിക്കാനുള്ളപ്പോൾ ഒരു സിക്സ് അടിച്ച് നെക്സ്റ്റ് ബോൾ സിംഗിൾ കളിക്കാൻ ശ്രമിക്കുക എന്നതാണ് ഗെയിം അവയർനെസ്. അനാവശ്യ ഷോട്ട് കളിച്ച് താൻ ഔട്ടായാൽ ഇനി വരാനിരിക്കുന്നവർ ബോള് ബാറ്റിൽ കൊള്ളാൻ അറിയാത്തവരാണ് എന്നതാണ് ഒരു ഗെയിം അവയർനെസ്. ഒരേ കളിയിൽ മികച്ചവനെന്നും ബുദ്ധിശൂന്യനെന്നും ഒരുപോലെ പറയാൻ തോന്നിയ ഇന്നിങ്സ്. 37-ാം വയസ്സിലെത്തി നിൽക്കുന്ന അയാൾ ഒറ്റയാൾ പോരാട്ടം നടത്തുമ്പോൾ പേരുകേട്ട ഇന്ത്യൻ ബാറ്റിംഗ് ഓർഡറിൽ മറ്റൊരാൾ പോലും പിന്തുണയ്ക്കാനില്ലാത്ത അവസ്ഥ. ഒരു ചെറിയ സപ്പോർട്ടെങ്ങാനും ജഡേജ കൊടുത്തിരുന്നെങ്കിൽ, കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, തട്ടിമുട്ടി അപ്പുറത്തൊന്ന് നിന്നാൽ മതിയായിരുന്നു. അത് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേയല്ല 100% കോഹ്ലി കരക്കെത്തിച്ചേനെ. എല്ലാ ഒരു പീരീഡിലും, എല്ലാ ഒരു പീരീഡ്സിലും ഇപ്പോൾ കപിൽ ദേവിൻ്റെ ക്യാപ്റ്റൻസി, അസറുദ്ദീൻ്റെ ക്യാപ്റ്റൻസി, ഗാംഗുലിയുടെ ക്യാപ്റ്റൻസി, ധോണിയുടെ ക്യാപ്റ്റൻസി, ഈ എല്ലാ ഒരു പീരീഡ്സിലും നമുക്ക് മിഡിൽ ഓർഡറിൽ അല്ലെങ്കിൽ ബെസ്റ്റ് ഫിനിഷിങ് ലൈൻ, ഒരു കളി ചേസ് ചെയ്യുമ്പോൾ ഫിനിഷ് ചെയ്യാനായിട്ട് ഒരു ഫിനിഷർ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അസറുദ്ദീൻ്റെ ക്യാപ്റ്റൻസിയിലാണെങ്കിൽ അജയ് ജഡേജയും റോബിൻ സിംഗും ഈ മധ്യനിരയിലുണ്ടാവും. അവർ നന്നായിട്ട് ഫിനിഷ് ചെയ്യാൻ കഴിവുള്ളവരാണ്. ഒരു കളിയെ എങ്ങനെ ഫിനിഷ് ചെയ്യണമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ഇപ്പോൾ ഗാംഗുലിയുടെ ക്യാപ്റ്റൻസിയിൽ വരുമ്പോഴായിക്കോട്ടെ യുവരാജ് സിംഗ് മധ്യനിരയിലുണ്ടായിരുന്നു. പിന്നെ ധോണി വന്നപ്പോൾ ധോണി യുവരാജ് പാർട്ട്ണർഷിപ്പ്. അങ്ങനെ ഒരു ഫിനിഷിങ് ലൈനിൽ ഒരു ഫിനിഷർ എപ്പോഴും നമുക്ക് ആവശ്യമാണ്. അത് മിഡിൽ ഓർഡറിൽ മധ്യനിരയിൽ ബാറ്റിംഗ് പാർട്ട്ണർഷിപ്പ് ഇടാൻ പറ്റിയ ഒരു ടീം നമുക്ക് എപ്പോഴും ആവശ്യമുണ്ട്. ഇപ്പം ഇന്നലെ റെഡ്ഡിക്ക് പകരം അല്ലെങ്കിൽ ജഡേജയ്ക്ക് പകരം ആ ഒരു ഗ്യാപ്പിൽ വരേണ്ട ആൾ ചിലപ്പോൾ ധോണിയായിരുന്നെങ്കിൽ, യുവരാജ് അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ ആ കളി തന്നെ ഫിനിഷ് ചെയ്താണ് ഇന്നലെ. നിങ്ങൾക്ക് പിടികിട്ടിയോ ഞാൻ പറഞ്ഞത്? അതായത് മിഡിൽ ഓർഡറിൽ ഫിനിഷ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ബെസ്റ്റ് ഫിനിഷർ ഇന്ന് ഇപ്പോൾ ഇന്ത്യൻ ടീമിലില്ല. അഞ്ചാമത്തെ ഓവറിൽ വന്ന ഒരാൾ ലാസ്റ്റ് ഓവർ വരെ പിടിച്ചു നിൽക്കുകയാണെങ്കിലും അപ്പുറത്ത് ഒരാളുടെ ബാക്കപ്പ് നമുക്ക് ആവശ്യമാണ്.
അതില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇന്നലെ കോഹ്ലി അനാവശ്യ ഷോട്ട് കളിച്ച് ഔട്ടായതും. ഗംഭീർ കോച്ചായി വന്നതിന് ശേഷമുള്ള ടീം സെലക്ഷൻ വളരെ മോശമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയിലും. ഇന്നത്തെ മത്സരത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, 37-ാമത്തെ ഓവർ മത്സരം പിന്നിടുമ്പോൾ ഇന്ത്യയുടെ പ്രധാന സ്പിന്നറായിട്ടുള്ള കുൽദീപ് എറിഞ്ഞത് ആകെ 3 ഓവർ മാത്രമാണ്. ഒരു കളിക്കാരനെ എങ്ങനെ കൃത്യമായി ഉപയോഗിക്കാമെന്ന് ഗില്ലിന് വലിയ ധാരണയില്ലാത്തതുപോലെ നമുക്ക് തോന്നി. ഗില്ലിന് വലിയ ധാരണയില്ലാത്ത പോലെ എനിക്ക് തോന്നി. എന്തായാലും ഈ സീരീസ് തോൽവിയോടെ ഗംഭീർ പ്രശസ്തി നേടിയിട്ടുണ്ട്, ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ചരിത്രത്തിലെ ആദ്യമായിട്ട് ഇന്ത്യൻ മണ്ണിലെ ന്യൂസിലാൻഡ് സീരീസ് വിജയം നേടുകയാണ്. ന്യൂസിലാൻഡ് ഒരു വർഷം മുമ്പ് ഇന്ത്യയിൽ വന്ന് ടെസ്റ്റ് സീരീസ് തൂക്കി 3-0. ഈ വർഷം ജനുവരിയിൽ തന്നെ ഇവിടെ വന്നിട്ട് വൺ ഡേ സീരീസും തൂക്കിയിട്ടുണ്ട് 2-1. ആദ്യത്തെ കളി ഇന്ത്യ കഷ്ടിച്ച് ജയിച്ചെങ്കിലും പിന്നീട് കിവികൾ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതായത് ഡാരിൽ മിച്ചൽ, ഇയാളുടെ ഒരു പൂർണ്ണ ആധിപത്യമാണ് നമ്മൾ ഈ സീരീസിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇയാളുടെ ഈ ആധിപത്യത്തെ കടിഞ്ഞാണിടാനായിട്ട് ഒരു തയ്യാറെടുപ്പും ഈ ഗില്ലോ ഗംഭീറോ നടത്തിയിട്ടില്ലെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ 3 മത്സരങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആദ്യത്തെ മാച്ച് 84 റൺസാണ് അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നത്തെ മാച്ചിൽ 131 നോട്ട് ഔട്ടായിരുന്നു, 131 not ഔട്ടാണ്. പിന്നത്തെ മാച്ച് 137. 3 കളിയിലും പുള്ളിയുടെ സ്കോറാണ് ഈ ഞാനീ പറഞ്ഞതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരു അസാധ്യ പ്രകടനം അപ്പുറത്തെ ടീമിലത്തെ ഒരാൾ കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ അയാളെ പിടിച്ചു കെട്ടാനുള്ളൊരു തന്ത്രം നമ്മൾ നേരത്തെ കൂട്ടി ചിന്തിക്കേണ്ടായിരുന്നു. ടോസ് കിട്ടിയ ബോളിംഗ് തിരഞ്ഞെടുത്താൽ മതി ജയിക്കുന്നുള്ള ധാരണ, ആ ധാരണയാണ് ഇന്നലെ കിവികൾ നൈസായിട്ട് മാറ്റി കൊടുത്തത്. ഒരു ബെസ്റ്റ് ഫിനിഷർ പോലും ഇന്ത്യൻ ടീമിലില്ല എന്ന് പറയാം ധോണിക്ക് ശേഷം. 2024 നവംബറിൽ ന്യൂസിലാൻഡ് ഇന്ത്യയിലെ ആദ്യ ടെസ്റ്റ് സീരീസ് സ്വന്തമാക്കുമ്പോൾ, 2026 ജനുവരിയിലെ ആദ്യ വൺ ഡേ സീരീസ് സ്വന്തമാക്കുമ്പോൾ നമ്മൾ മുൻകൂട്ടി കാണണം അടുത്തത് വരാനുള്ളത് T20 സീരീസാണ്. എന്താവുമോ ആവോ, കണ്ടറിയാം കോശി, കണ്ടറിയണം കോശി ഇന്ത്യയുടെ അവസ്ഥ. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.